തിരുവനന്തപുരത്ത് വീണ്ടും ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടം. വാർത്തകളിലെത്തുമ്പോൾ പ്രതിസ്ഥാനത്ത് airport സാജന്റെ മകൻ. തുമ്പ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഗുണ്ടാ സംഘം യുവാവിനെ കൊണ്ട് കാലിൽ ചുംബിപ്പിക്കുന്നതിന്റെയും ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തുവന്നത് ഒരു വർഷം മുമ്പാണ്. ഗുണ്ടാ നേതാവ് ഡാനിയും ഇയാളുടെ കൂട്ടാളികളുമാണ് യുവാവിനെ വിളിച്ചു വരുത്തി കാലിൽ ചുംബിപ്പിച്ചത്. airport സാജന്റെ മകനാണ് dani. ഇതിന് തൊട്ടു മുമ്പുള്ള ദിവസം വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ പേരിൽ ഡാനിയും സംഘവും നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് യുവാവിനെ മർദ്ദിക്കുകയും മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ ഫോൺ തിരികെ നൽകാമെന്ന് പറഞ്ഞാണ് യുവാവിനെ തുമ്പ കരിമണൽ മേഖലയിലേക്ക് വിളിച്ചു വരുത്തിയത്. ഫോൺ വാങ്ങാനായി രാത്രി ബൈക്കിലെത്തിയ യുവാവിനെ dani ഭീഷണിപ്പെടുത്തുന്നതായിരുന്നു പുറത്തുവന്ന ദൃശ്യങ്ങളിൽ ഉള്ളത്. തീരദേശം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് airport sajan. ദുബായിലടക്കം ബിസിനസ് ബന്ധങ്ങളുണ്ട് സാജന്. പാറ്റൂരിലെ ഓംപ്രകാശുമായുള്ള അടിപിടി കേസിനിടെ സാജന്റെ സംഘവും ചർച്ചകളിൽ എത്തിയിരുന്നു. ലോക്ക്ഡൌൺ ഡ്യൂട്ടിക്കിടെ വലിയതുറ പോലീസ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് എസ് ഐ അടക്കം രണ്ട് പോലീസുകാരെ അടിച്ച കേസിലടക്കം ഈ ഗ്രൂപ്പിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. പക്ഷേ പോലീസ് കാര്യമായ ഇടപെടലൊന്നും നടത്താറില്ല. ഈ സംഘമാണ് ഇഞ്ചക്കലിലെ ബാർ കേന്ദ്രീകരിച്ച് ഇപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നത്. അവിടെയും ഓംപ്രകാശ് പ്രതിസ്ഥാനത്തുണ്ട്. കാൽ പിടിച്ച് ചുംബിക്കുന്ന വീഡിയോ ഏറെ വൈറലായിരുന്നു. ഫോൺ വേണമെങ്കിൽ കാലു പിടിക്കണമെന്നായിരുന്നു ഡാനിയുടെ ആദ്യത്തെ ആവശ്യം. ഇതനുസരിച്ച് യുവാവ് കാലിൽ തൊട്ടപ്പോൾ അത് പോരാ, കാലിൽ പിടിച്ചു നിൽക്കണമെന്നായി, ഒപ്പം കാലിൽ ചുംബിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഒടുവിൽ യുവാവിനെ കൊണ്ട് കാലു പിടിപ്പിച്ച് ചുംബിപ്പിച്ച ശേഷമാണ് ഫോൺ തിരികെ നൽകിയത്. ഇതിനിടെ ഡാനിയുടെ കൂട്ടാളികൾ യുവാവിനെ മർദ്ദിക്കാൻ തുനിയുന്നുണ്ടെങ്കിലും dani ഇവരെ തടഞ്ഞു നിർത്തുന്നത് ദൃശ്യങ്ങളിലുണ്ട്. ഡാനിക്ക് സഹായിയായി ബൈക്കുകളിലെത്തിയ പത്തംഗ സംഘത്തെയും ആരോ മൊബൈൽ ഫോണിൽ പകർത്തിയ ചിത്രത്തിൽ കാണാം. ഈ വീഡിയോ വലിയ തോതിൽ ചർച്ചയായി. ഈ കേസ് ഒത്തുതീർപ്പായെന്നും സൂചനയുണ്ട്. ഈ കേസിൽ എസ് സി എസ് ടി വകുപ്പടക്കം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് പിടിക്കാതിരിക്കാൻ dani വിദേശത്തേക്ക് മുങ്ങുകയും ചെയ്തു. പിന്നീട് കേസിൽ ഒത്തുതീർപ്പുണ്ടാക്കി നാട്ടിൽ മടങ്ങിയെത്തി. അതിനുശേഷം തിരുവനന്തപുരത്ത് ഡി ജെ പാർട്ടി തുടങ്ങി. മുംബൈ വിമാനത്താവളം വഴിയാണ് dani അന്ന് ദുബായിലേക്ക് പോയത്. മുംബൈ വിമാനത്താവളത്തിലെത്തിയ പോലീസ് സംഘം തെളിവുകൾ ശേഖരിക്കുകയും ഡാനിയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്തു. ലുക്കൌട്ട് നോട്ടീസ് ഉണ്ടായിട്ടും ഇയാൾ രക്ഷപ്പെട്ടുവെന്ന് ഏറെ ഞെട്ടലായി പോലീസിന് മാറിയിരുന്നു. മുൻ വൈരാഗ്യത്തിലാണ് ഇങ്ങനെ അയാൾ ചെയ്തത്. ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് ഡാനിക്കും കൂട്ടാളികൾക്കുമെതിരെ കേസെടുത്തത്. പെൺസുഹൃത്തിന്റെ സുഹൃത്തിനെയാണ് dani പീഡിപ്പിച്ചത്. പെൺസുഹൃത്തിന്റെ വാട്സപ്പ് ചോർത്തിയായിരുന്നു പദ്ധതികൾ തയ്യാറാക്കിയത്. ദുബായിൽ നിന്നെത്തിയ dani സുഖമില്ലാതെ ചികിത്സയിലായിരുന്ന കുട്ടിയെ കാണാനെത്തി. പെൺസുഹൃത്തിന്റെ സുഹൃത്ത് ഇവിടെ എത്തുമെന്ന് മനസ്സിലാക്കി കൂടിയായിരുന്നു ഇത്. വാട്സപ്പിലെ സന്ദേശം വായിച്ചാണ് ഇത് മനസ്സിലാക്കിയത്. പെൺസുഹൃത്തിന്റെ വാട്സപ്പ് വെബ് മറ്റൊരു കമ്പ്യൂട്ടറിൽ ഓപ്പൺ ചെയ്താണ് dani ചോർത്തൽ നടത്തിയത്. പ്രതീക്ഷിച്ച പോലെ സുഹൃത്തെത്തി ഈ സമയം ആക്രമിക്കുകയും ഫോൺ തട്ടിപ്പറിക്കുകയും ചെയ്തു. ഈ ഫോൺ വിട്ടുകിട്ടാനാണ് കാലിൽ ചുംബിപ്പിച്ചത്. ദളിത് യുവാവ് ആയതുകൊണ്ട് തന്നെ പട്ടികജാതി പീഡന വകുപ്പ് വന്നു. പക്ഷേ ഡാനിയെ അറസ്റ്റ് ചെയ്യാനും കഴിഞ്ഞില്ല.